നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നെനിക്ക് ചെറിയൊരു സംശയം. അത് നിങ്ങളോട് ചോദിച്ചാൽ കുറച്ച് പേരെങ്കിലും, കാണുന്ന എല്ലാവരും അല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും അതിന് മറുപടി തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ദിവസം കണ്ട രണ്ട് സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് മന്നം ജയന്തിയുടെ അന്ന് ഞാനും പോയിട്ടുണ്ടായിരുന്നു നന്ദഗോവിന്ദം ഭജൻസ് കാണാൻ. അപ്പോൾ അവിടെ എനിക്ക് ഞാൻ നിലത്ത് തന്നെ പോയിരുന്നു, ഫ്രണ്ടിലിരുന്ന് കണ്ട കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് തീരാറായപ്പം കുറേ പ്രമുഖർ ഇങ്ങനെ ഒഴുകുകയാണ്, അവിടേക്ക് അങ്ങ് ഒഴുകുകയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു പ്രമുഖയായ ഒരു രാഷ്ട്രീയ പ്രവർത്തക വളരെ ക്ഷീണിതയാണ്. അതായത് ഈ സടകുടഞ്ഞ സിംഹം അല്ലല്ലോ, ഈ എന്നാ ആന തൊ മെലിഞ്ഞാ തൊഴുത്തിൽ കെട്ടുമോ എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവം. അതായത് ഒരു കാലത്ത് വയൽ ഭയങ്കര പ്രൗഢിയിലുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്, ഒരു നേതാവാണ്. പാർട്ടിയൊന്നും ഞാൻ പറഞ്ഞില്ല, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വളരെ ശോഷിച്ച ഒരു സാരിയൊക്കെ ഉടുത്ത് ഒരു ഒരു പെൺകുട്ടി അവരെ കയ്യെ പിടിച്ചാണ് കൊണ്ടുവരുന്നത്. ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണെന്ന് ഓർക്കണം അവർ എത്തിപ്പെട്ടത്. ഒറ്റയ്ക്കാണ്. പക്ഷേ അത് അവരുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് ഒരു പെങ്കൊച്ച് അവരെ പിടിച്ചു. അപ്പം നേതാക്കൾ, യുവ നേതാക്കൾ എല്ലാം കസേരയിൽ നേരത്തെ വന്ന് ഉപവിഷ്ടരായിട്ടുണ്ട്. അപ്പം ഇവരുടെയൊക്കെ അടുത്തേക്ക് ചെല്ലാൻ ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഇവർ പോകുന്നത്. അപ്പം വളരെ പ്രൗഢിയിലിരുന്ന ഒരു നേതാവാണ് ഈ സ്ത്രീയെ. അപ്പം എൻ്റെ അടുത്തിരുന്ന ആ ചേട്ടൻ, ഒരു കുറുപ്പ് ചേട്ടൻ, അന്നേരം ഞങ്ങൾ പരിചയപ്പെട്ടാണ്, ചോദിച്ചു, മോക്ക് ആളെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന ആളല്ലേ, എനിക്ക് മനസ്സിലായി. ആ, അവർക്കൊന്നും നമ്മളിരിക്കുന്ന പോലെ ഇരിക്കാൻ പറ്റില്ല, കാരണം അവരൊക്കെ നേതാക്കന്മാരല്ലേ, അവർക്കൊക്കെ നമ്മളെപ്പോലെ ഇതുപോലെ സാധാരണക്കാർ, നമ്മളൊക്കെയാ ഭാഗ്യമുള്ളത്, നമുക്ക് എവിടെ വേണേ ഇരുന്ന് എവിടെ എന്ത് വേണമെങ്കിലും ആസ്വദിക്കാമല്ലോ. അവർക്കൊന്നും അത് പറ്റില്ല. അവർക്ക് വിശിഷ്ടമായ സീറ്റ് കിട്ടണം, അത് അന്വേഷിച്ചുള്ള പോക്കാണ്, അങ്ങോട്ട് നോക്കിക്കേന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ്, ഞാൻ നോക്കുമ്പോൾ ഇവർ ഈ പ്രമുഖരായ പുതിയ നേതാക്കളിരിക്കുന്ന ഭാഗത്തേക്ക് പതുക്കെ നടന്നു നീങ്ങുകയാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നമ്മൾ അവർക്ക് സീറ്റ് കൊടുക്കും അല്ലേ? അതിപ്പോഴും നമ്മളൊക്കെ നമ്മുടെയൊക്കെ പ്രായത്തിലുള്ളവർ ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മളിപ്പോൾ എത്ര കംഫർട്ടായിട്ടുള്ള സീറ്റിലാണ് നമ്മൾ ഇരിക്കുന്നെങ്കിൽ പോലും ടീച്ചേഴ്സിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് അവരുടെ മുമ്പിൽ അവർ നിൽക്കുമ്പോൾ നമുക്കിരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതെല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മളെ കുറേ അടിച്ചതോ നമ്മളെ ചീത്ത പറഞ്ഞതോ അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്തൊരു ടീച്ചറാണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ അങ്ങനെ അങ്ങനെ ബിഹേവ് ചെയ്തോ, പണ്ടെന്നെ അടിച്ചതാണ് ഇവൾ അവിടെ അവിടെ നിൽക്കട്ടെ എന്നൊന്നും നമ്മൾ വിചാരിക്കില്ല അല്ലേ? നമ്മൾ എഴുന്നേറ്റ് കൊടുക്കും അല്ലേ? പക്ഷേ ഇതിൽ ഒരാൾ പോലും ഇതുവരെ ഇവരെയൊക്കെ രാഷ്ട്രീയം പഠിപ്പിച്ച ഒരു നേതാവ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ആളാണ്. എന്നിട്ട് പോലും ഒരാൾ പോലും അവരെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുകയോ, ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നിന്ന് അല്ലേ, അവരിത്രയും പ്രായമുള്ളൊരു സ്ത്രീയല്ലേ, അവരെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുകയോ അല്ലെങ്കിൽ ഒരു സീറ്റ് അവർ കൊടുത്തില്ലെങ്കിൽ പോലും ആരെ കൊണ്ടെങ്കിലും ഒരു സീറ്റ് അവർക്കൂടെ കൊടുക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ ആ ഈ പറഞ്ഞ പോലെ ആ ഭജൻ അതിനകത്ത് പെട്ടുപോയി, അതിൻ്റെ ആ അതിലങ്ങ് ലയിച്ചിരുന്നതുകൊണ്ട് പിന്നെ ഞാൻ അവരെ ശ്രദ്ധിച്ചില്ല. പക്ഷേ ഞാൻ പിന്നെ അവരെ എവിടെയും കണ്ടില്ല കേട്ടോ. ഇനി പുറകിലെങ്ങാനും പോയി ഇരുന്നോ എന്ന് എനിക്കറിയില്ല.
അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു ഓരോ മനുഷ്യൻ്റെ ഓരോ അവസ്ഥകൾ. ഒരു കാലത്ത് വളരെ പ്രൗഢിയിൽ ജീവിച്ചിരുന്ന മനുഷ്യരാണ്. പെട്ടെന്ന് ആൾക്കാരെല്ലാം ക്രൗഡ് പുള്ളിങ് ആയിട്ടുള്ള ഒരാളൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ഈ അവരുടെയൊക്കെ അവസരം, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അവരുടെയൊക്കെ അവസരം കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ ഈ പറഞ്ഞ പോലെ ഇത്രയൊക്കെ ഉള്ളൂ വില. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതാ മനുഷ്യൻ്റെ ഒരു അവസ്ഥ അല്ലേ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇവർക്കൊക്കെ ഇത്രയേ ഉള്ളൂ രാഷ്ട്രീയക്കാർ അല്ലേ എന്ന് വിചാരിച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ അവരുടെ ഒരു കാര്യങ്ങളെന്നേ ഉള്ളൂ. അവരുടെയൊക്കെ ആ ഒരു കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പുല്ല് വില എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയേ ഉള്ളൂ അന്ന് ഞാൻ വിചാരിച്ചു. അതേ അന്ന് തന്നെ എൻ്റെ ഒരു അപ്പച്ചിയുടെ സോറി അപ്പച്ചി സുഖമില്ലാതെ നേരെ ഓപ്പോസിറ്റ് എൻ എസ് എസിൻ്റെ ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് മുകളിലോട്ടാണ്, എന്നാലും നമ്മൾ ലിഫ്റ്റ് ഉപയോഗിച്ചാണല്ലോ പോകുന്നത്. അപ്പോൾ ഇച്ചിരി പ്രായമുള്ളൊരു അറുപതിനും എഴുപതിനും ഇടയ്ക്ക് വയസ്സ് പ്രായമുള്ള ഒരു ചേട്ടനാണ്, ഒരു കസേര ഇട്ട പുള്ളി ഈ ലിഫ്റ്റ് ഓപ്പറേറ്റർ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയപ്പോൾ ആ ചേട്ടൻ തന്നെയായിരുന്നു. രണ്ടാമത് പ്രാവശ്യം ഞാനിങ്ങനെ മുകളിൽ താഴോട്ട് ലിഫ്റ്റേ കയറിയപ്പം പെട്ടെന്നൊരു ഡോക്ടർ, അത് ഏകദേശം ഒരു പക്ഷേ ഈ ഈ ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ചേട്ടനേക്കാളും ഇളയതാവാം, ഒരു പക്ഷേ ഒന്നോ രണ്ടോ മൂപ്പ് വ്യത്യാസം ഉണ്ടാവാം. അപ്പം ഞങ്ങൾ കയറി കഴിഞ്ഞ ഉടനെയാണ് ഈ ഡോക്ടർ വരുന്നത്. ഈ ഡോക്ടറെ കണ്ടുകൊണ്ട് പുള്ളി ചാടി എഴുന്നേൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ രണ്ട് തസ്തികകൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞാലും ഒരേ പ്രായക്കാരാണെന്ന് പറഞ്ഞാലും ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ വിഷ് ചെയ്യാം നമുക്ക്, അല്ലേ? ഡോക്ടറാണ്, ഓക്കെ, അയാൾ വലിയ പൊസിഷനിലിരിക്കുന്ന ആളാണ്, അയാളൊന്ന് വിഷ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അയാളെ ബഹുമാനിക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. കാരണം ഏകദേശം ഒരേ പ്രായമുള്ള ആളാണ്, രണ്ടുപേരും അവരവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ ഒരു ഡോക്ടറായി പോയി അങ്ങനെ ഒരു ലിഫ്റ്റ് ഓപ്പറേറ്ററായി പോയി എന്ന് പറഞ്ഞാൽ അയാളെ ചെറുതാക്കി കാണിക്കേണ്ട കാര്യം ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? അങ്ങേരും അങ്ങേരുടെ ജീവിതം അങ്ങേരുടെ വീട് നോക്കാൻ വേണ്ടി ഒക്കെ ഒരു ജോലി ചെയ്യുന്നു ഈ പ്രായത്തിൽ. ഒരു പക്ഷേ അയാൾക്ക് അത് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരിക്കില്ല, മക്കളൊക്കെ നല്ലത്. പക്ഷേ എന്നാലും ചിലരുണ്ടല്ലോ, ഇല്ല എനിക്ക് എൻ്റെ സ്വന്തമായിട്ട് തന്നെ എനിക്ക് അധ്വാനിച്ച് ആവുന്നത്രോളം കാലം എനിക്ക് അധ്വാനിച്ച് ജീവിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട് അല്ലേ? നമ്മളീ പറയുന്ന എല്ലാവരും ഒന്നും സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നവരെല്ലാവരും ഒന്നും സാമ്പത്തിക ബുദ്ധിമുട്ടില്ല, അവർക്ക് എനിക്ക് എൻ്റെ എൻ്റെ ആവശ്യത്തിനുള്ള എനിക്ക് ഉണ്ടാക്കണം എന്നുള്ള ഒരു മനസ്ഥിതിയുള്ള കുറേ ആൾക്കാർ ഇന്നത്തെ കാലത്തുണ്ട്. അങ്ങനെ പക്ഷേ വന്നാവാം. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. കാരണം പെട്ടെന്ന് ഇപ്പോൾ പറഞ്ഞാൽ ഇത്രയും പ്രായമുള്ള ഒരാളെന്ന് പറയുമ്പോൾ അയാൾക്ക് ശാരീരിക പ്രശ്നങ്ങൾ കാണും, അതുകൊണ്ടാണല്ലോ ഒരു കസേര ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ കണ്ട് ചാടി എഴുന്നേറ്റ് പിന്നെ നിന്ന് പുള്ളി പിന്നെ ആ പുള്ളി ഇറങ്ങി പോകുന്നവർ ഇരുന്നിട്ടേ ഇല്ലെന്നുള്ളതാണ് സത്യം. എനിക്കത് കണ്ടപ്പോൾ ഒരു സംശയം, അത്രയ്ക്കൊക്കെ ബഹുമാനിക്കേണ്ട കാര്യം. ഡോക്ടറാണ്, അദ്ദേഹം പഠിച്ചിട്ട് ഡോക്ടറായതാണ്, സമ്മതിക്കുന്നു, അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെയല്ല, നമുക്കൊന്ന് വിഷ് ചെയ്യാം അല്ലേ? അങ്ങനെ കയറി വരുമ്പോൾ അങ്ങനെ ബഹുമാനത്തിന് ഒന്ന് സാറേ അല്ലേ, അങ്ങനെയൊക്കെ ഒന്ന് വിളിക്കാം, അതിൻ്റെയൊക്കെ ആവശ്യമല്ലേ ഉള്ളൂ. അല്ല പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വിഷ് ചെയ്യാൻ പുള്ളിയെ പഠിപ്പിച്ച സാറൊന്നും ആയിരിക്കില്ല എന്തായാലും ഈ ഡോക്ടർ.
അപ്പോൾ ഇത് ഞാൻ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ തൊട്ടേ സത്യം പറഞ്ഞാൽ അത് രണ്ടു മൂന്ന് ദിവസം വേറെ വേറെ വിഷയങ്ങൾ വന്നതുകൊണ്ട് ഞാൻ സംസാരിക്കാറുന്നതാണ്. എനിക്ക് ഇതുപോലുള്ളൊരു കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് സത്യം പറഞ്ഞാൽ ഇഷ്ടം. പിന്നെ ഈ വിവാദപരമായ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം വെറുതെ പറയുന്നതല്ല. എൻ്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ തള്ളുമ്പോൾ ഇത് എന്തെന്നാണ് ഇത് കാണിക്കുമ്പം എനിക്കും ഇതൊന്ന് പ്രതികരിക്കണം തോന്നുന്നതുകൊണ്ട് പ്രതികരിക്കുന്നതല്ല, വെറുതെ പ്രതികരിക്കണം പ്രതികരിക്കാൻ വേണ്ടി പ്രതികരിക്കുന്നതല്ല, എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഒരു വീഡിയോ കാണാഞ്ഞപ്പോൾ എന്നോട് ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോൾ ചോദിച്ചു, ഇന്നെന്താ AMBILI വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ലേ, ഇന്നെന്ത് പറ്റി എന്നൊക്കെ എന്നോട് ചോദിച്ചു ഒന്ന് രണ്ട് പേര്. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന ആളാണ്, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മളിങ്ങനെ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ആളുണ്ടല്ലോ എന്നൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, അതൊരു സന്തോഷം തന്നെയാണല്ലേ. നമ്മൾ പറയുന്ന എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് സ്വയം പറഞ്ഞാൽ ഇതൊന്നും ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പുലർത്തോട്ട് നമുക്കൊരു ആൾ പറയാനുണ്ടെന്ന് അല്ലെ അറിയുന്നു എന്ന് കേൾക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ രണ്ട് കേസാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ഈ പറഞ്ഞ ഒരു പ്രമുഖയായ ഒരു രാഷ്ട്രീയ നേതാവ് ഇപ്പം ഈ പറഞ്ഞ പോലെ ആന മെലിഞ്ഞ പോലെ ആയിപ്പോയി. അതിനെന്താ വേറെന്തെങ്കിലും ഇതുണ്ടോ പറയാനെന്ന് എനിക്കറിയില്ല. അവരുടെ ഒരവസ്ഥ അല്ലേ. ഒന്നുകിൽ അവരിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കി ഒഴിവാകണം, പറ്റുന്നില്ലായിരിക്കും ഒരു പക്ഷേ. കാരണം അവരൊക്കെ ഇങ്ങനെ നടന്നതായതുകൊണ്ട് അവർക്കൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ലായോ ഇല്ല, അതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ ഡോക്ടറിൻ്റെയും ഈ പറഞ്ഞ ലിഫ്റ്റ് ഓപ്റ്റർ ചേട്ടൻ്റെയും രണ്ട് കാര്യം നിങ്ങൾ കേട്ടിട്ട് കേട്ടിട്ട് കേൾക്കാൻ സമയമുള്ളവർ കേട്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ അഭിപ്രായം സമയമുള്ളവരൊന്ന് രേഖപ്പെടുത്തുക. കാരണം എനിക്കറിയാൻ വേണ്ടി, എനിക്ക് എൻ്റെ ഒരു പൊട്ടബുദ്ധിക്ക് തോന്നിയത് എൻ്റെ അബദ്ധമാണോ എന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പം നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താമെങ്കിൽ സമയമുള്ളവർ രേഖപ്പെടുത്തുക. പിന്നെ ഇഷ്ടമുള്ളവർ ഫോളോ ചെയ്യുക, ലൈക്കും സപ്പോർട്ടും ചെയ്യുക. എന്തായാലും ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞാൻ വീഡിയോസ് എന്നും ചെയ്യും, അതിനകത്ത് സംശയമൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.